Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നയൻ ഓഫ് സോഡ്സിന്റെ എനർജി വന്നിരിക്കുന്നു. The Hierophant, Nine of Cups, Hierophant, അതുപോലെ the Wheel of Fortune, Page of Wands. Eight of Pentacles, Ten of Swords, Six of Wands, Two of Pentacles energy, Queen of Pentacles energy, Queen of Wands energy. Bottom of the deck വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ്. കാരണം നിങ്ങളിവിടെ എന്തോ കാര്യമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക തന്നെയാണ്. കുറേ കാലമായി നിങ്ങളൊരു ചെടി നട്ടിട്ട് അതിൽ നിന്ന് ഇലകൾ പൊടിച്ചു വരുന്നതേ ഉള്ളൂ. ഇനി എത്ര നാൾ കൂടി ഇതിനെ വെയിറ്റ് ചെയ്യണം എന്നുള്ള ആലോചനയിലാണ് നിങ്ങൾ. അത് കുറേ കാലം കൂടെ നോക്കിയിരിക്കണമായിരിക്കും. അതിനി പൂവിടർന്ന് അതിലൊരു കായ വന്ന് ഒക്കെ കാണാൻ വേണ്ടി അല്ല എന്ന് പറയുന്നത് പോലെ ഇവിടെ നിങ്ങൾ എന്തിനോ വേണ്ടി ഇവിടെ നിങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുമല്ല എങ്കിൽ നിങ്ങളിവിടെ സാമ്പത്തികമായിട്ട് എന്തിനോ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനോ സാമ്പത്തികമായ അഭിവൃദ്ധിക്ക് വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് നേടാൻ വേണ്ടി നിങ്ങൾ ഒരുപാട് ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കിട്ടാനുള്ളതായിരിക്കണം, നിങ്ങൾക്ക് ആരെങ്കിലും ഒന്നുകിൽ തരാനുള്ളതായിരിക്കണം, അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളതായിരിക്കണം. കുറച്ച് കാലം കൊണ്ട് നിങ്ങളിവിടെ അത് നോക്കിയിരിക്കുന്നു, അങ്ങനെ ഒരു പ്രതീക്ഷ നിങ്ങളുടെ ഉള്ളിലുണ്ട്, എനിക്ക് ആ ഒരു സാമ്പത്തികം ലഭിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്തതിൻ്റെ സാമ്പത്തികം ലഭിക്കാനുള്ളതായിരിക്കും, ശമ്പളമൊക്കെ ലഭിക്കാൻ വേണ്ടിയായിരിക്കാം. അതുമല്ലെങ്കിൽ കിട്ടാനുള്ളത് അവർ നിങ്ങളെ കബളിപ്പിച്ച് കബളിപ്പിച്ച് കൊണ്ടുപോകുന്ന എനർജിയാവാം, നാളെ തരാം മറ്റന്നാൾ തരാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി അത് കാത്തിരിക്കുന്ന എനർജിയാവാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടേതായ എന്താവും വലിയ കാര്യം സാധിക്കാൻ വേണ്ടി നിങ്ങൾ കാത്തു സൂക്ഷിച്ചിരുന്ന സാമ്പത്തികമായിരിക്കാം. അത് ആരെങ്കിലും വന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കാതെ അവർക്ക് സഹായത്തിനായിട്ട് കൊടുത്തതാണ്, പക്ഷെ തിരികെ ലഭിക്കുന്നില്ല. അങ്ങനെയും എനർജി ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ കുറെ കാലം കൊണ്ട് കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്ഷമയോടുകൂടി ചിലപ്പോൾ കാത്തിരിക്കും, ചിലപ്പോൾ ക്ഷമയില്ലാതെയും നിങ്ങൾ അവിടെ പ്രതികരിക്കാൻ പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളെയും നിങ്ങൾക്ക് ഓവർകം ചെയ്ത് നല്ലൊരു എനർജി വീണ്ടെടുത്തുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടതിനെയൊക്കെ തിരിച്ചു പിടിച്ചുകൊണ്ട് വരാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി ഒരുപാട് മാന്യത നിങ്ങൾക്ക് സമൂഹത്തിൽ ലഭിക്കുന്നു എന്നുള്ളത് കാണാൻ കഴിയുന്നു. കാരണം ഇവിടെ കിങ് ആണ് വന്നിരിക്കുന്നത്, വാൺസിന്റെ എനർജിയാണ്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ലിയോയുടെ എനർജി ഉണ്ട്, കണ്ടില്ല. അപ്പോൾ ഇവിടെ സമൂഹത്തിൽ നിങ്ങൾക്ക് കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ നിങ്ങൾക്കൊരു നല്ല ഉയർച്ച വരുന്നു. ആ ഒരു ഉയർച്ചയിൽ നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അവിടെ തീർച്ചയായിട്ടും നിങ്ങൾക്കിപ്പോൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു പ്രൊമോഷൻ ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിൽ ലഭിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനുവേണ്ടിയുള്ള ശ്രമത്തിലാവാം. നിങ്ങൾക്കൊരു അതോറിറ്റി പവർ ചിലപ്പോൾ ലഭിച്ചിട്ടുണ്ടാവാം. മറ്റുള്ളവർ നിങ്ങളെ ഒരു ലീഡറായി കാണുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് ഇവിടെ നീങ്ങാൻ കഴിയുന്നുണ്ട്. അതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങളിവിടെ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് നിങ്ങൾ ഈ ഒരു പദവി നേടിയിട്ടുള്ളത് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടും സാംസ്കാരികമായിട്ടും മറ്റു പല കാര്യങ്ങൾ സാമൂഹികപരമായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ നയൻ ഓഫ് സോഡിന്റെ എനർജി ഉണ്ട്. ഈ നയൻ ഓഫ് സോഡിന്റെ എനർജി ഒരുപാട് നിങ്ങൾ ഇപ്പോൾ കർമ്മ ഫേസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കണം. ഇവിടെ കർമ്മ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാത്രിയിൽ ഉറക്കമില്ല, ഒരുപാട് ഒരുപാട് കരഞ്ഞ് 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 തളരുന്നു.
നഷ്ടപ്പെട്ടതിനെ ഓർത്തുള്ള കരച്ചിലായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ വന്ന വിള്ളലുകളായിരിക്കാം, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കിട്ടിട്ട് അതിനെക്കുറിച്ച് ഓർത്ത് ഓർത്ത് കരയുകയാവാം. പാസ്റ്റിലെ ചില കാര്യങ്ങൾ ഓർത്തിട്ട് നഷ്ടബോധം, ഇനി പൊയ്പോയതിന് തിരികെ വരുമോ? അതൊന്നുമില്ല. നിങ്ങൾ കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. ഇനി ഏതെങ്കിലും വ്യക്തികൾ അഥവാ ഇനി നിങ്ങളിലേക്ക് വരാനുണ്ട്, ഏതെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നമുണ്ടായിട്ട് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കാം. ഇനി അവർ വരുമോ എന്ന് പ്രതീക്ഷിച്ചിരിക്കുന്ന എനർജി ആവാം. അപ്പോൾ ഒരുപാട് പ്രശ്നമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ കരുതേണ്ടത് എന്താണ്? അവർ വിട്ടുപോയി, ഇനി അവരുടെ പുറകെ പോകണ്ട, അവർ വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ച നിങ്ങളുടെ മനസ്സിന്റെ സന്തോഷത്തെ കെടുത്താൻ പാടില്ല. കഴിഞ്ഞ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്തിട്ട് യാതൊരു കാരണവശാലും നിങ്ങൾ വിഷമിക്കാൻ പാടില്ല. നിങ്ങൾക്ക് സന്തോഷമേ വരൂ. കാരണം എപ്പോഴും നിങ്ങൾ പോസിറ്റീവ് മെന്റാലിറ്റിയോടുകൂടി വേണം കഴിയാൻ. എപ്പോഴും നിങ്ങൾ നിങ്ങളിലൊരു പോസിറ്റിവിറ്റി നിലനിർത്താൻ ശ്രമിക്കേണ്ടതാണ്. ഹാപ്പിനെസ് ആണ് നിങ്ങളുടെ സോൾ ആഗ്രഹിക്കുന്നത്. നാളത്തെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, നാളെ എനിക്ക് അത് വരുമോ എന്ന് പേടിച്ചിട്ട് ആരും വിഷമിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ വിഷമിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള സന്തോഷം കൂടി നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുകൊണ്ട് ദുഃഖം വരുമ്പോൾ എത്രയും പെട്ടെന്ന് അതിനെ ഓവർകം ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. കർമ്മ ഫേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജീവിതത്തിലേക്ക് വരാൻ സാധിക്കും. നല്ലതുപോലെ കരഞ്ഞ് കണ്ണീർ വാർത്തിട്ട് അതിനെ മറന്നു കളഞ്ഞേക്കുക. അങ്ങനെയാണ് വേണ്ടത്. നല്ലതുപോലെ കരഞ്ഞു, കുഴപ്പമില്ല. അല്ലെങ്കിൽ ഉറക്കം നിന്ന് ഉറക്കമേ വരുന്നില്ല എന്നൊരവസ്ഥയുണ്ടെങ്കിൽ അങ്ങനെ 2-3 ദിവസം ഉറക്കം വരാതെ ഇരുന്നിട്ട് ഒരു തീരുമാനം അങ്ങ് എടുക്കുക. ഞാൻ നന്നാവും, എനിക്ക് നല്ലതേ ഇനി വരൂ, യൂണിവേഴ്സ് എനിക്ക് നല്ലത് തരും, കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മനസ്സിലൊരു ഉറച്ച തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ദിവസം ഉറക്കവും വരും, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധ്യമായി കിട്ടുകയും ചെയ്യും. മനസ്സിലായോ? ഇനി അതൊന്നുമല്ല, പോയതിനെക്കുറിച്ച് ഓർത്തോർത്തിങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒന്നും നിങ്ങളുടെ ജീവിതത്തിൽ നേടാൻ സാധിക്കില്ല. ഒരു സന്തോഷവും നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത്. സോറി. അപ്പൊ ഇവിടെ അടുത്തായിട്ട് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. തീർച്ചയായിട്ടും സന്തോഷം നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ സന്തോഷം കണ്ടെത്തേണ്ടത് നിങ്ങളുടെ തന്നെ ആവശ്യമാണ്.
മനസ്സിലായോ? മറ്റുള്ളവർ നിങ്ങളെ എത്രമാത്രം മോട്ടിവേറ്റ് ചെയ്താലും നിങ്ങളാണ് സ്വയം തീരുമാനമെടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വരുന്നുണ്ട്. ഓർണമെന്റ്സ് വാങ്ങിക്കാൻ, ചിലരുടെയൊക്കെ വിവാഹം നടക്കാനുള്ള എനർജി, അതുമല്ല എങ്കിൽ വീട്, വാഹനം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് ഹൃദയത്തെ സന്തോഷപ്പെടുത്തുക, മനസ്സിനെ സന്തോഷപ്പെടുത്തുക, സന്തോഷം കൊണ്ട് തുള്ളിച്ചാടാനുള്ള അവസരം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് നയൻ ഓഫ് കപ്സിന്റെ എനർജി വന്നിരിക്കുന്നത്. അതുപോലെ പലർക്കും എന്താണ് ഇവിടെ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു കണക്ഷനാണ് കാണുന്നത്. ദൈവികമായ ചിന്തയിലൂടെ മുന്നോട്ട് വരിക. ഭൗതികപരമായ ഒരുപാട് പ്രശ്നങ്ങളെ ഫേസ് ചെയ്ത് കഴിഞ്ഞു. അവിടെ നിന്നും മനഃശാന്തി ലഭിക്കാൻ വേണ്ടി നമ്മൾ ആത്മീയതയെ കൂട്ടുപിടിക്കുക. മെഡിറ്റേഷനൊക്കെ ചെയ്ത് ഒരുപാട് സമാധാനം, സന്തോഷം, നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് നമ്മളിലുള്ള ടോക്സിക് ആയിട്ടുള്ള എയറിനെ എല്ലാം പുറത്ത് കളയുക. ശുദ്ധമായ ഓക്സിജനെ മാത്രം ഉള്ളിലേക്ക് എടുക്കുക. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എപ്പോഴും ആനന്ദം അനുഭവിക്കാൻ സാധിക്കും, സന്തോഷത്തിലിരിക്കാൻ കഴിയും. മനസ്സിലായി? മനസ്സിന് നല്ലതായിട്ട് കോൺസെൻട്രേഷൻ കിട്ടും, പഴയ കാര്യങ്ങളെ കളയാൻ സാധിക്കും. അപ്പോൾ പോസിറ്റിവിറ്റി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെയാണ് എല്ലാ ദിവസവും സന്തോഷം അനുഭവിക്കാനും മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് സംസാരിക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ഉണ്ടാവുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയും. മറ്റുള്ളവർക്ക് നല്ല നല്ല അഡ്വൈസ് കൊടുക്കാനും നിങ്ങളെ കൊണ്ട് കഴിയും. അതാണ് ഇവിടെ പറയുന്നത്. സോറി, ഇവിടെ അതുപോലെ തന്നെ വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട്, നല്ലതുപോലെ മാറ്റം വരാൻ തുടങ്ങുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ആത്മീയപരമായ കാര്യങ്ങളിലേക്ക് മുന്നിട്ടിറങ്ങാൻ തുടങ്ങിയിരിക്കുന്നു, പോസിറ്റീവായിട്ട് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ തന്നെയും നിങ്ങൾക്ക് ഒരുപാട് മാറ്റം വരാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ, വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. ഭാഗ്യം നിങ്ങളിലേക്ക് വരികയാണ്. മനസ്സിലായി? ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഭാഗ്യം വരുന്നു, നിങ്ങൾക്ക് നല്ല ഒരു ജീവിതത്തിന്റെ തുടക്കവും വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ കരിയർ സംബന്ധമായാലും ഫിനാൻസ് പരമായാലും അതുപോലെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്കൊരു മാറ്റം ഇവിടെ അനുഭവപ്പെടാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കണം. ഞാൻ മാറാൻ തുടങ്ങുന്നു എന്നൊരു തീരുമാനം, ഒരൊറ്റ വാക്ക് മതി. മനസ്സിലായി? ഒരുപാട് വിഷമങ്ങൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് ചിന്തിക്കേണ്ടത്? ഞാൻ മാറാൻ തുടങ്ങുന്നു, എനിക്കിങ്ങനെ ഇരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല, എനിക്കിങ്ങനെ കരഞ്ഞുകൂവി കഴിയാൻ സമയമില്ല, എനിക്ക് സന്തോഷിക്കണം, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആഹ്ലാദമാണ് വേണ്ടത് എന്നൊക്കെ ചിന്തിച്ച് ഇവിടെ മുന്നോട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. ഒറ്റ വാക്ക് നിങ്ങൾ പറഞ്ഞാൽ മതി. ഉറക്കമില്ലാതെ രാത്രിയിൽ കിടന്ന് കരയുമ്പോൾ ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതി, എനിക്ക് മാറണം, എനിക്ക് മാറാനുള്ള സമയമായിരിക്കുന്നു, എനിക്കിങ്ങനെ കരയാനുള്ള സമയമില്ല, എന്നെ കൊണ്ടിത് പറ്റുന്നില്ല എന്ന് വിചാരിച്ചാൽ മാത്രം മതി. അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വരും. മനസ്സിലായോ? അപ്പോ ഇവിടെ പേജ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം എന്ന് ആഗ്രഹിക്കുകയാണ്. കണ്ടില്ലേ? ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണം. ഇവിടെ രാത്രി ഒരുപാട് ദുസ്വപ്നങ്ങൾ കണ്ട് ഞെട്ടി ഉണരുന്നത് എന്തിനാണ്? സബ് കോൺഷ്യസ് മൈൻഡ് മുഴുവനും പേടി, ഭയം, നാളെ എന്താവും, അല്ലെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്, നാളെ എന്താണ്, ഇതൊക്കെ തന്നെ ചിന്തിച്ചിരിക്കേണ്ട യാതൊരാവശ്യവുമില്ല. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരൂ. മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് കഴിവുള്ളവരാണ്. എന്താണോ ചെയ്യാൻ അറിയാവുന്നത് ആ ഒരു ജോലിക്ക് വേണ്ടി ഇവിടെ പ്രയത്നിക്കുന്നു. കണ്ടില്ലേ? എയ്റ്റ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി. ഇവിടെ പലരും ശ്രമിക്കുകയാണ് പിന്നീട് അറിയാവുന്ന ജോലിക്ക് വേണ്ടി രാപകൽ അധ്വാനിച്ച് ആ ഒരു പ്രതിഫലം നേടുമ്പോഴുള്ള സന്തോഷം, ഉത്സാഹത്തോടുകൂടി അത് വീണ്ടും വീണ്ടും ചെയ്യാൻ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു എന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് വീണ്ടും നിങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിനും മാത്രം കഷ്ടതയൊക്കെ അനുഭവിച്ചിട്ടുണ്ടാവണം, ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ട്, സാമ്പത്തിക ബാധ്യതകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം കരകയറാൻ അറിയാവുന്ന ഏതെങ്കിലും ഒരു ജോലി ചെയ്ത് മണി ഏൺ ചെയ്യാനുള്ള പരിശ്രമം ഇവിടെയുണ്ട്. അത് രാത്രിയിൽ കൂടെ ചെയ്തു കഴിഞ്ഞാൽ അതിനുമുള്ള പ്രതിഫലം കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് വീണ്ടും അതിലേക്ക് ഉത്സാഹപൂർവ്വം ഇറങ്ങിത്തിരിക്കാൻ പലർക്കും കഴിവുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. നല്ലതുപോലെ ജീവിതത്തിൽ ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ടായിരിക്കും നിങ്ങൾക്ക്. നല്ലതുപോലെ ഒരു ചീറ്റിംഗ് എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കും. കാരണം എന്താണ്? കള്ളമറിയത്തില്ല. ആരെങ്കിലും ചോദിക്കുമ്പോൾ സാമ്പത്തികം കൊടുക്കും, അല്ലെങ്കിൽ മറ്റുള്ളവരോടെങ്കിലും ഒക്കെ മേടിച്ചു കൊടുക്കും. വന്ന് ചോദിക്കുന്നവരാണെങ്കിലും അവരുടെ കാര്യം സാധിക്കാൻ വേണ്ടി കാല് പിടിച്ച് കരഞ്ഞ് കേണപേക്ഷിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താണോ അയാൾ പറയുന്ന സമയത്ത് ഇങ്ങ് കൊണ്ടുതരുമെന്ന്, അല്ലെ? പിന്നെ അതുപോലെ തന്നെ പിറകെ നടന്ന് ഒരുപാട് സ്നേഹം നടിക്കും, ഒരുപാട് പഞ്ചാര വാക്കുകൾ പറയും. ഇങ്ങനെയുള്ള പല കെണിയിലും വീണു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവാം. കൂട്ടത്തിലുള്ളവർക്ക് മറ്റൊരാളുമായിട്ട് ബന്ധമുണ്ടാവാം. അവിടെ നിങ്ങൾക്കൊരു ചീറ്റിംഗ് ആണ് സംഭവിച്ചിരിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ച് കഴിയേണ്ട ഒരവസ്ഥയിലേക്ക് മാറുന്നു ഇവിടെ. തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് എന്താണ് വരുന്നത്? ഒരു നല്ല ഒരു ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്രയും വലിയൊരു പരാജയം സംഭവിച്ചു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ പോകുന്നത് നല്ല ഒരു വിജയത്തിലേക്കാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കമാണെന്ന് പറയാം.
അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു തുടക്കത്തിനുള്ള വഴി തന്നെയാണ്. അതൊരു സന്തോഷകരമായ ജീവിതത്തിലേക്കുള്ള വരവ് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ സിക്സ് ഓഫ് വാൻസിന്റെ കാരണം ഇവിടെ സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് സക്സസ് അനുഭവിക്കാൻ സാധിക്കും. കണ്ടില്ലേ? ജീവിതത്തിന്റെ എല്ലാ തുറകളിലും എല്ലാ ഫീൽഡിലും എല്ലാ മേഖലകളിലും നിങ്ങൾക്കിവിടെ വിജയം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പഠിച്ചിട്ട് നല്ല മാർക്ക് വാങ്ങിക്കുക, ജോലിയിലാണെങ്കിലോ ഉയർന്ന ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുക, നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കുക, അതിലൂടെ മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചു പറ്റുക, അങ്ങനെയൊക്കെയുള്ള അതുപോലെ സൊസൈറ്റിയിലായാലും നല്ല പെർഫോമൻസ്, മറ്റുള്ളവരെ കാണുമ്പോൾ നല്ല പോസിറ്റീവായിട്ട് സംസാരിക്കുക, അവരോട് നല്ല രീതിയിൽ ഇടപെടുക, അവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുക, പിന്നെ ഒരു നല്ല ഒരു കേൾവിക്കാരനാവുക എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഒരു ലക്ഷണം തന്നെയാണത്. മനസ്സിലായോ? നമ്മളൊരു കേൾവിക്കാരനാകുക. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് പകുതി വെച്ച് കേട്ടിട്ട് വേറെ എന്തെങ്കിലും സംസാരിക്കുന്ന ഒരു രീതി ശരിയല്ല. സംസാരിക്കാൻ വരുന്നവരോട് അതെല്ലാം കേൾക്കുക, അതിനെക്കുറിച്ച് വിശദമായിട്ട് തന്നെ സംസാരിച്ച് തീർക്കുക, അതാണ് വേണ്ടത്. അപ്പോൾ അവർക്കും താല്പര്യം തോന്നും, നമ്മളോട് വീണ്ടും എന്തെങ്കിലും പറയാനുള്ള ഒരു ഇഷ്ടവും അവർക്ക് തോന്നും. ഇവിടെ ടു ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായി ബാലൻസ് കണ്ടെത്താൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുണ്ട്, അതിനായിട്ട് എന്താ വേണ്ടതെന്നിങ്ങനെ ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ. പക്ഷെ അത് നിങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ തന്നെ നിങ്ങൾ എന്താണ് ജോലി ചെയ്ത് സാമ്പത്തികമായ അഭിവൃദ്ധി നേടാൻ ഇവിടെ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജി വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഒന്നുകിൽ നിങ്ങൾ എന്തെങ്കിലും ചെറിയ ഷോപ്പുകൾ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടാവാം, അല്ലെങ്കിൽ തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വരുമാനത്തിന് വേണ്ടി എന്തെങ്കിലും മാർഗം നിങ്ങൾ തേടിയിട്ടുണ്ടാവാം മറ്റുള്ളവരോട്, അതിലൂടെ നിങ്ങൾ പുരോഗമിച്ചു വരുന്നുണ്ടാവാം. മറ്റു പലരുമായിട്ടും ചേർന്ന് എന്തെങ്കിലും സംരംഭം തുടങ്ങിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവാം. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടേതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിയിട്ട് വീട്ടിലിരുന്നാലും സാമ്പത്തികം കയ്യിൽ വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. അതായത് ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. സാമ്പത്തികപരമായ മറ്റ് ബുദ്ധിമുട്ടുകളെ എല്ലാം ഒഴിവാക്കിയിട്ട്, പ്രയാസങ്ങളെ എല്ലാം ഒഴിവാക്കിയിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളും കൂടെ നോക്കിക്കണ്ട് നടത്താനുള്ള ഒരു കഴിവ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതുവഴി നിങ്ങൾക്ക് സന്തോഷം അനുഭവപ്പെടുന്നതാണ്. നല്ലതുപോലെ മറ്റുള്ളവരോട് സംസാരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻ്റ് ആവാൻ കഴിയുന്നു. അതാണ് ഏറ്റവും വലുത്. എന്തെങ്കിലും സാമ്പത്തികപരമായ ഫ്രീഡം ലഭിച്ചു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ആദ്യം സംഭവിക്കുന്നത് കോൺഫിഡൻ്റ് ആവും, അല്ലേ?
അങ്ങനെ കോൺഫിഡൻസ് കൂട്ടിക്കൊണ്ട് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ തന്നെ നല്ല ഹാപ്പിനെസ് ആണ് അനുഭവിക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൻസ് ഹാപ്പിനെസ് അനുഭവിക്കുകയാണ് ഇവിടെ. ക്യൂൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? സമൂഹത്തിൽ ഫസ്റ്റ് നമുക്ക് വന്നിരിക്കുന്നത് കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് വാൻസിന്റെ എനർജി. ഇത് രണ്ടും നിങ്ങളിൽ ഉണ്ടാവുന്ന എനർജികളാണ്. Divine masculine energy and divine feminine energy. ഇത് രണ്ടും നിങ്ങൾ വിചാരിച്ചാൽ നേടാൻ കഴിയാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ നല്ല കഴിവുള്ളവരാണ്, പവർഫുള്ളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ നിങ്ങളുടെ സൈക്കിൾ ചക്രയെ ആക്റ്റീവ് ആക്കിക്കൊണ്ട് നിങ്ങൾക്ക് നേടാനുള്ള കാര്യങ്ങളെയൊക്കെ നേടിയെടുക്കാനും സമൂഹത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരു സ്ഥാനം കൈപ്പറ്റാനും കഴിയുന്നുണ്ട്. നിങ്ങളിലേക്ക് വരുന്നവരോ നിങ്ങളെ വിട്ടുപോകാൻ കഴിയാത്തവരായിരിക്കും. അതുപോലെ സ്നേഹം കൂടി നിങ്ങളോട് തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരുപാട് സംസാരിക്കാനും നിങ്ങളിലേക്ക് ഒരുപാട് ആകർഷിച്ചു വരുന്നുണ്ട് മറ്റുള്ളവർ. കാരണം നിങ്ങളിലെ പോസിറ്റിവിറ്റി അത്രമാത്രം ഹൈ ലെവലിൽ ആയിട്ടുണ്ട്. അങ്ങനെ ആവുന്ന ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്കിവിടെ മാറാൻ കഴിയുന്നു എന്നുള്ളതാണ് കാണുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടന്ന് നല്ലൊരു പൊസിഷൻ നേടിയെടുക്കാൻ നിങ്ങളെ കൊണ്ടിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ കൂടുതലായിട്ട് സ്ട്രോങ് ആയിട്ട് വരുന്ന എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പറയണം എപ്പോഴും എപ്പോഴും നിങ്ങളുടെ മനസ്സിലെന്താണ്? I am strong, I am powerful, ഞാൻ പവർഫുൾ ആണ്, സ്ട്രോങ് ആണ്. ഓരോ ദിവസവും പവർഫുൾ ആയിട്ട് സ്ട്രോങ് ആയിട്ട് വന്നുകൊണ്ടേയിരിക്കുന്നു. മനസ്സിലായോ? അങ്ങനെ വേണം സ്വയം മോട്ടിവേറ്റ് ചെയ്യാൻ പഠിക്കണം. അല്ലാതെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തളർന്നിരിക്കുന്നത് നല്ല സ്വഭാവമല്ല, അത് ഭീരുക്കളുടെ ലക്ഷണമാണ്. നിങ്ങൾ ഒരിക്കലും ഒരു ഭീരുവാകാൻ പാടില്ല. I am brave and courageous, അങ്ങനെയൊക്കെയാണ് പറയേണ്ടത്. I am abundant, I am success. എനിക്കൊരു തോൽവി വരില്ല ജീവിതത്തിൽ, ഞാൻ സക്സസ് ആണ്. ഇതൊക്കെയാണ് നിങ്ങൾ എല്ലാ ദിവസവും പറയേണ്ടത്. ഇത് പറഞ്ഞ് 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 നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇത് ഈ ഒരു എനർജിയെ നിലനിർത്താൻ പഠിക്കണം. അപ്പോൾ മാത്രമാണ് കൂടുതലായിട്ട് ഹാപ്പിനെസ്സിലേക്ക് വരാൻ സാധിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗ്യം എന്താണ്, നിങ്ങളുടെ ലക്ക് ഇന്ന് വരാൻ പോകുന്നത് നമുക്ക് നോക്കാം.
ഇവിടെ ഇത്രയും വന്നിട്ടുണ്ട്, ഇത്രയും വീണിട്ടുണ്ട്. Peacock, beware of greed pride. എന്തെങ്കിലും നല്ല കഴിവൊക്കെ ഉണ്ടാകുമ്പോൾ, എന്തെങ്കിലും അംഗീകാരങ്ങളോ അല്ല അതുപോലെ മറ്റ് ചിലപ്പോൾ സാമ്പത്തികപരമായ ഒരു ഉയർച്ചയോ വല്ലതും വരുമ്പോൾ നിങ്ങൾ അഹംഭാവം പാടില്ല. നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപകടം വരുന്നോ എന്നുള്ളതിനെ ഒന്ന് സൂക്ഷിക്കണം. മനസ്സിലായോ? കൂടുതലായിട്ട് നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മളിലേക്ക് അപകടം വരാനുള്ള സാധ്യത ഉണ്ട്. അത് പെട്ടെന്ന് തന്നെ അതിനെ നശിപ്പിക്കാനായിട്ട് എന്തെങ്കിലും ദുഷ്ടശക്തികൾ നമ്മളിലേക്ക് വരും. അത് വളരെയധികം സൂക്ഷിക്കണം. ഇവിടെ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് ബേഡാണ്. Bird news is on the way. നിങ്ങളുടെ വഴിയിലേക്ക് ഒരു നല്ലൊരു ന്യൂസ് വരുന്നുണ്ട്. മനസ്സിലായോ? ഇന്നത്തെ ദിവസം ആർക്കെങ്കിലും ഒരു നല്ല ന്യൂസ് കിട്ടും, ഒരു ഗുഡ് ന്യൂസ് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇവിടെ new creative ideas, new ventures ആണ്. ഇവിടെ എന്താണ്? സൺറൈസ് ആണ് വന്നിരിക്കുന്നത്. ഫ്രഷായിട്ട് എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമാണ് ഇന്നത്തെ ദിവസം. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ അതിനുള്ള അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും ക്രിയേറ്റീവ് ഐഡിയാസ് ഇന്ന് ലഭിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ സാധിക്കും. പുതിയ പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് തുടക്കം കുറിക്കാനും ഇന്നത്തെ ദിവസം സാധിക്കും. സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്ന് നിങ്ങളിൽ പലർക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ലാഡറാണ്, ക്ലൈംബിംഗ് ടുവേർഡ്സ് സക്സസ്. സക്സസ്സിലേക്ക് വരികയാണ് ഇവിടെ. കണ്ടില്ലേ, ഏണിപ്പടി കയറി സക്സസ്സിലേക്ക് പോകുന്നു, മുന്നോട്ട് മുന്നോട്ട് വരുന്നു. ഇവിടെ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞല്ലോ നിങ്ങളോട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ സക്സസ്സിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ നിങ്ങൾക്ക് സാമ്പത്തികപരമായ കാര്യങ്ങളിലും ഒരു ഉയർച്ച വരാൻ തുടങ്ങുന്നു. അതിൽ വളരെയധികം ശ്രദ്ധിക്കുക എന്ന് പറയുന്നുണ്ട്. മെറ്റീരിയൽ വെൽത്ത് നഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക തന്നെ വേണം എന്ന് കാണുന്നുണ്ട്. ഇവിടെ സ്റ്റോർക്കാണ് news of a birth, new business opportunity. ഇവിടെ നിങ്ങൾക്കൊരു പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയുടെ കാര്യത്തെക്കുറിച്ച് ഇവിടെ ഒരു ന്യൂസ് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ പുതിയൊരു ബിസിനസ് ഇന്ന് തുടങ്ങിക്കാണാം, അല്ലെങ്കിൽ നേരത്തെ തന്നെ തുടങ്ങിയിട്ടുണ്ടാവാം. അതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം എന്നാണ് കാണുന്നത്. അതുപോലെ fire, strong emotion, passionate love or hate. ഇവിടെ സ്ട്രോങ് ആയിട്ടുള്ള ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം വരുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്നതാവാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ the most difficult part of a situation is over. നിങ്ങളുടെ ജീവിതത്തിലെ റെയിൻബോ ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാനില്ല, ബുദ്ധിമുട്ടേറിയ ചില കാര്യങ്ങളൊക്കെ ഇവിടെ തീരാറായിരിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ എന്തൊക്കെയോ ബുദ്ധിമുട്ടേറിയ ചില സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് കടന്നു പോകാറായിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പലപ്പോഴും നിങ്ങൾ നല്ലൊരു വഴിയിലൂടെ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പുതിയൊരു തുടക്കത്തിനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ ഇവിടെ മേജർ ചലഞ്ച് ടു ഓവർകം കണ്ടില്ലേ, മൗണ്ടനാണ് വന്നിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി എന്താണോ നിങ്ങളുടെ ജീവിതത്തിലെ, അത് നിങ്ങൾക്ക് കഴിയാറായിരിക്കുന്നു. കാരണം നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. ഇവിടെ news is on the way. അത്രമാത്രം നല്ല ന്യൂസ് നിങ്ങളുടെ വഴിയിലേക്ക് വരുന്നുണ്ട്. നല്ല വാർത്തകൾ നിങ്ങളിലേക്ക് വരാനും നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെതായ ദിവസവും ആണ് ഇന്ന് എന്നാണ് കാണുന്നത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ സന്തോഷം കിട്ടിക്കഴിഞ്ഞാൽ അത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്ടമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നല്ല സെൻറ്റൻസ് വല്ലതും ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെ കോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ഇടാവുന്നതാണ്. Thank you പറയാൻ മടിക്കരുത്. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം യൂണിവേഴ്സിലേക്ക് ഏറ്റവും അത്യാവശ്യമാണ്. അതാണ് നിങ്ങളെ നല്ല വെളിച്ചത്തിലേക്ക് നയിക്കുന്നത്. ഹൃദയത്തിൽ നന്ദിയുള്ളവരായിരിക്കണം. മനസ്സിലായോ? അങ്ങനെ നന്ദിയില്ലാത്ത ഹൃദയം എന്തിനു കൊള്ളാം? നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. അപ്പോൾ നന്ദി കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കാൻ ശ്രമിക്കൂ. യൂണിവേഴ്സിനോട് thank you പറയൂ. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ പറയുന്ന എനിക്കും thank you പറയാൻ നിങ്ങൾ അർഹരാണ്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം അല്ലേ? അപ്പോൾ അങ്ങനെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കരുത്, ഉപേക്ഷ വിചാരിക്കരുത്. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.